കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.
കിഴൂർ കാളിക്കാവിലേക്കും കോൺക്രീറ്റ് റോഡായി. പി മമ്മിക്കുട്ടി എം എൽ എ അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടന്നു.
കീഴൂർ മേലൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് കാളികാവിലേക്ക് എത്തിപ്പെടാൻ സൗകര്യപ്രദമായ റോഡ് നിർമ്മിക്കുക എന്നുള്ളത്. കാളികാവിലെ കഴിഞ്ഞ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ റോഡിനുള്ള സ്ഥലം ഏറ്റെടുത്ത് പണി പൂർത്തീകരിച്ചിരുന്നു. പ്രദേശവാസികളിൽ നിന്നും പണം സ്വരൂപിച്ച് പൂർത്തിയാക്കിയ റോഡിന്റെ കോൺക്രീറ്റ് വർക്കിനായി പി മമ്മിക്കുട്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ പണം ഉപയോഗിച്ച് കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനമാണ് ഞായറാഴ്ച വൈകിട്ട് നടന്നത്. കാവ് റോഡ് കവാടത്തിന് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ P Mammikutty M L A റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെയും ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും പൊതുപ്രസ്ഥാനത്തിന്റെയും ഒക്കെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടുന്നത് എന്നാണ്. നമുക്ക് ധാരാളം ആവശ്യങ്ങൾ ധാരാളം വരുന്നുണ്ട്. ധാരാളം വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. മുമ്പത്തെ പോലൊന്നല്ല, വികസന പ്രവർത്തനങ്ങൾ ധാരാളം നടന്നു വരുന്നുണ്ട്. പക്ഷേ ഇത് മുടക്കം കൂടാതെ നടക്കണമെങ്കിൽ അതിനാവശ്യമായി വരുന്ന ഫണ്ടിന്റെ ലഭ്യതയും നമുക്ക് പ്രയാസപ്പെടുന്നുണ്ട്. ഒരു കോടി രൂപ നമുക്ക് ഫണ്ട് ലഭ്യമായാൽ ആറ് കോടി ഏഴ് കോടി രൂപയുടെ ആവശ്യങ്ങൾ വന്നാൽ എന്താ ചെയ്യുക? അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെയാണെങ്കിൽ നിങ്ങൾ കുറെ സ്ഥലം പൈസ കൊടുത്തും അല്ലാതെയും പൈസ വാങ്ങി റോഡിന്റെ ഒരു എറക്ഷൻ നിങ്ങൾ നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ ജനങ്ങളുടേതായ ഒരു പങ്ക് നന്നായി വഹിച്ചിട്ടുണ്ട് എന്നതിന്റെ ബോധ്യത്തിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മുപ്പത് ലക്ഷം രൂപ അതിനു വേണ്ടി ഫണ്ട് നീക്കിവെച്ചത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാവിൽ നിന്നും നൽകുന്ന തുകയും ചടങ്ങിൽ കൈമാറി. റോഡ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കാവിലെ മുൻ ഭരണസമിതിയെയും ചടങ്ങിൽ ആദരിച്ചു. തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ അശ്വതി S, ward member Geetha Aniyath, K Narayanan, Kothakurissi cooperative bank president Mukundan, Pradeep S P തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.